ചരിത്രമുറങ്ങുന്ന ദയൂബന്ദിനെക്കുറിച്ചും പടിഞ്ഞാറൻ യു പിയിലെ മുസ്ലിം ജീവിതത്തെക്കുറിച്ചുമാണ് ഈ ലക്കം Journeyist. മൂന്ന് പോയിന്റ് എട്ട് കോടി മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഉത്തർപ്രദേശിലേതാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോഴുള്ള ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യ. ദയനീയമായ ജീവിത സാഹചര്യങ്ങളാണ് ഈ സംസ്ഥാനത്ത് ഏതാണ്ട് എല്ലാ സമൂഹങ്ങളുടെയും പൊതുവെയുള്ള ചിത്രം. അക്കൂട്ടത്തിലെ ഏറ്റവും മോശമായ സാമൂഹിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായും മുസഫർ നഗർ കലാപം എന്ന പ്രമാദമായ വംശീയ വേട്ട അരങ്ങേറിയ പടിഞ്ഞാറൻ യു പിയിലെ മുസ്ലിം പട്ടണങ്ങളുണ്ട്. അത്ഭുതം തോന്നുന്ന മറ്റൊരു കാര്യം കൂടി ഈ മേഖലയിലുണ്ട്. ദാറുൽ ഉലൂം ദയൂബന്ദ്, മസാഹിറുൽ ഉലൂം സഹാരൻപൂർ, ദാറുൽ ഉലൂം ജലാലാബാദ്, ജാമിയ കാസിമിയ മൊറാബാദ് തുടങ്ങിയ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ലോകപ്രശസ്തമായ മതപാഠശാലകളധികവും ഈ മേഖലയിലാണുള്ളത്. ഭൂമിശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ ഇതേ മേഖലയിൽ നിന്നും ഏറെയൊന്നും അകലെയല്ല അലിഗഡ് മുസ്ലിം സർവകലാശാല. ചരിത്രമുറങ്ങുന്ന ദയൂബന്ദിനെക്കുറിച്ചും പടിഞ്ഞാറൻ യു പിയിലെ മുസ്ലിം ജീവിതത്തെക്കുറിച്ചുമാണ് ഈ ലക്കം Journeyist. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആത്മീയമായി ഉന്നതമായ നിലയിൽ നേതൃത്വം നൽകുമ്പോൾ തന്നെ അതേ സമൂഹത്തിന്റെ പൊതുദൈന്യതയുടെ ചിത്രങ്ങളും ഇതേ ദയൂബന്ദിൽ നിന്നും പകർത്തിയെടുക്കാനാവും. ആദ്യമേ ഒരു കാര്യം വ്യക്തമാക്കട്ടെ. ദയൂബന്ദ് ഒരു മദ്രസയുടെ പേരല്ല, അതൊരു ജില്ലയാണ്. ദേവനെ ബന്ധനസ്ഥനാക്കിയ സ്ഥലം എന്ന അർത്ഥത്തിലാണ് ഈ പ്രദേശത്തിന് ആ പേര് വീണത്. ദാറുൽ ഉലൂം എന്ന മതപാഠശാലയുടെ പേര് പിൽക്കാലത്ത് ആ സ്ഥലവുമായി ചേർത്ത് വായിക്കപ്പെട്ടു എന്ന് മാത്രം. മൗലാന മുഹമ്മദ് കാസിം നാനൂത്തുവി എന്ന മതപണ്ഡിതൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ സ്ഥാപിച്ച ഈ മതപാഠശാലയ്ക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഉജ്ജ്വലമായ ചില അധ്യായങ്ങളുടെ കഥ പറയാനുണ്ട്. പുതിയ കാലത്തെ ഇന്ത്യക്ക് ദയൂബന്ദിനെക്കുറിച്ച് നല്ലതൊന്നും കേൾക്കാൻ താല്പര്യമുണ്ടാവാനിടയില്ല. രാഷ്ട്രീയക്കാർ ഉണ്ടാക്കിയെടുത്ത പ്രതിലോമകരമായ കുറെ ആരോപണങ്ങൾ മാത്രമാണ് ദയൂബന്ദ് എന്ന പേര് ശരാശരി ഇന്ത്യക്കാരനെ ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിലെ ഉജ്ജ്വലമായ അധ്യായങ്ങളിലൊന്നായ താനേഭവൻ പ്രക്ഷോഭത്തിന് നേർക്കുനേരെ നേതൃത്വം നൽകിയത് ദയൂബന്ദിലെ മൗലവിമാരായിരുന്നു. ബ്രിട്ടീഷ് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള രേഷ്മി റുമാൽ അഥവാ പട്ടുത്തൂവാല നീക്കത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രവും ഇതേ മതപാഠശാലയായിരുന്നു. ഇന്ത്യ വിഭജനത്തെ അതിശക്തമായി എതിർത്ത് കോൺഗ്രസിനു പിന്നിൽ അടിയുറച്ചു നിന്ന മൗലാനമാരായിരുന്നു ദയൂബന്ദിലേത്.
മുഹമ്മദ് അലി ജിന്നയുടെ ദ്വിരാഷ്ട്രവാദത്തെ അതിശക്തമായി എതിർത്ത, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സ്വതന്ത്രമായ ഒരു വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം കുറിച്ച മൗലാന നാനൂത്തവിയുടെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ദാറുൽ ഉലൂം ദയൂബന്ദ്.
മുസഫർ നഗറിനു സമീപം Phullath എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് Journeyist ഈ ചരിത്രം പറഞ്ഞു തുടങ്ങുന്നത്. പടിഞ്ഞാറൻ യു പി കേന്ദ്രീകരിച്ച് ഒരു കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഐതിഹാസികമായ നിരവധി സമരങ്ങൾക്ക് ബുദ്ധിപരമായ നേതൃത്വം നൽകിയ ഷാ വലിയുള്ള ദഹ്ലവി എന്ന ഇസ്ലാമിക പണ്ഡിതന്റെ ജന്മനാടാണിത്. ഫുല്ലത്തിൽ നിന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മദ്രസ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഗണ്യമായ തോതിലുള്ള പരിഷ്കരണങ്ങൾ നടപ്പാക്കിയതിന്റെ ബഹുമതി ദഹ്ലവിയുടേതാണ്. അധ്വാനിക്കാത്തവന് ഭൂസ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശമില്ലെന്ന് കമ്മ്യൂണിസത്തിനും രണ്ടു നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഹുജ്ജത്തുല്ലാഹിൽ ബലാഗ എന്ന ഗ്രന്ഥത്തിൽ എഴുതിവെച്ച വിധവ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ച ഒരു മഹാവിപ്ലവകാരിയും കൂടിയായിരുന്നു അദ്ദേഹം. ദഹ്ലവിയുടെ ആശയങ്ങളാണ് അക്കാലത്ത് ദയൂബന്ദിലെ പണ്ഡിതന്മാരെ പ്രധാനമായും സ്വാധീനിച്ചത്. ബ്രിട്ടീഷുകാരുടെ ഭരണം അധാർമികമാണെന്നും അതിനെതിരെ സമരം ചെയ്യുക മുസ്ലിങ്ങളുടെ മതപരമായ ബാധ്യതയാണെന്നും ഷാ വലിയുല്ലാഹി ദഹ്ലവി ഫത്വ പുറപ്പെടുവിച്ചു. യുദ്ധം അനിവാര്യമാകുന്ന ഭൂമിയാണ് എന്ന അർത്ഥത്തിൽ ഇന്ത്യ ദാറുൽ ഹർബ് ആണെന്നാണ് അദ്ദേഹം വിധിച്ചത്. അതിന്റെ തുടർച്ചയായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ നടന്ന താനാഭവൻ വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിൽ നടന്ന പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ പ്രേരണ പോലും താനാഭവൻ പ്രക്ഷോഭമായിരുന്നുവെന്ന് വിലയിരുത്തുന്നവരുണ്ട്. ബ്രിട്ടീഷ് പട്ടാളത്തെ വഴിയിൽ ഒളിച്ചിരുന്ന് പൊടുന്നനെ ചാടിവീണ് ആക്രമിച്ച സംഭവങ്ങളായിരുന്നു ഇത് രണ്ടും. പിൽക്കാലത്ത് ദാറുൽ ഉലൂം ദേവ്ബന്ദിന്റെ സ്ഥാപകനായി മാറിയ മൗലാന മുഹമ്മദ് ഖാസിം നാനൂത്വി എന്ന പണ്ഡിതനാണ് താനാഭവൻ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്. ജനറൽ കമാൻഡറുടെ റോളിലായിരുന്നു അന്ന് അദ്ദേഹം. മൗലാന റഷീദ് അഹമ്മദ് ഗംഗോഹി ജഡ്ജിയായും മൗലാന മുഹമ്മദ് മുനീറിനെയും ഹാഫിസ് ലാമിനെയും ഇടത് വലത് സൈനിക വ്യൂഹങ്ങളുടെ നായകന്മാരായി നിയോഗിച്ചു. ഹിന്ദു മുസ്ലിം ഭേദമന്യേ ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഇവർക്ക് പിന്നിൽ അണിനിരന്നതാണ് പിന്നീട് കണ്ടത്. കയ്യിലുള്ള ആയുധങ്ങളുമായി രംഗത്തിറങ്ങിയ ഈ പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്ന താനാഭവനും പരിസര പ്രദേശങ്ങളും പിടിച്ചടക്കുകയും അവിടം കേന്ദ്രീകരിച്ച് ഭരണം സ്ഥാപിക്കുകയും ചെയ്തു. വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്ഥാപിച്ചതും അതേപോലുള്ള ഒരു ബദൽ ഗവൺമെന്റ് ആയിരുന്നുവല്ലോ. വെള്ളക്കാരെ ജനങ്ങൾ പൂർണ്ണമായും ബഹിഷ്കരിച്ച് പുതിയ ഇന്ത്യൻ ഭരണകൂടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. വൈകാതെ സഹാരൻപൂരിൽ നിന്നും ബ്രിട്ടീഷ് സൈന്യം പീരങ്കികളുമായി മുസഫർ നഗറിലേക്ക് പുറപ്പെട്ടു. അവർ വരുന്ന വഴിയിൽ നാൽപ്പത് പോരാളികൾ തോക്കുകളുമായി ഒളിച്ചിരുന്ന് സൈന്യം കടന്നുപോകുമ്പോൾ ഇരുവശത്തുനിന്നും പൊടുന്നനെ ആക്രമണം അഴിച്ചുവിടാനായിരുന്നു മൗലാന റഷീദ് മുന്നോട്ട് വച്ച നിർദ്ദേശം. നിലതെറ്റിയ ബ്രിട്ടീഷുകാർ പീരങ്കികൾ വഴിയിലുപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. മൗലാന റഷീദിനും സംഘത്തിനും ബ്രിട്ടീഷുകാരുടെ ആയുധങ്ങൾ കൂടി കൈക്കലാക്കാൻ കഴിഞ്ഞത് ജനങ്ങളിൽ വലിയ ആവേശമുണർത്തി. അക്കാലത്ത് സുൽത്താൻ ബഹദൂർ ഷാ സഫറിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിലും പ്രക്ഷോഭകാരികൾ അതിശക്തമായി മുന്നേറുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. താനാഭവനിലേക്ക് ബ്രിട്ടീഷുകാർ പൂർവാധികം സന്നാഹങ്ങളുമായി പിന്നീട് മടങ്ങിയെത്തുകയും ആ യുദ്ധത്തിനൊടുവിൽ പ്രക്ഷോഭകാരികൾ പരാജയപ്പെടുകയും ചെയ്തു. പക്ഷെ ഘോരമായ യുദ്ധമായിരുന്നു അന്നവിടെ നടന്നതെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഹാഫിസ് മുഹമ്മദ് ലാമിൻ രക്തസാക്ഷിയായി. ഇംദാദുല്ല മക്കയിലേക്ക് രക്ഷപ്പെട്ടു. മൗലാന നാനൂത്തുവിയും മൗലാന റഷീദും ബ്രിട്ടീഷുകാരുടെ തടവിലായി.
നാനോത്തുവിയെ പിന്നീട് ബ്രിട്ടീഷുകാർ പൊതുമാപ്പ് നൽകി വിട്ടയക്കുകയാണുണ്ടായത്. താനാഭവൻ പ്രക്ഷോഭത്തിന്റെ തുടർച്ചയായി നാനോത്തുവിയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട മതപാഠശാലയാണ് ദാറുൽ ഉലൂം ദയൂബന്ദ്. ഒരേ സമയം അലിഗഡ് മാതൃകയിൽ ഭൗതികവും ഒപ്പം ആത്മീയവുമായ മേഖലകളിൽ വിദ്യാഭ്യാസപരമായി മുന്നേറി കരുത്താർജിക്കാനുള്ള നാനോത്വിയുടെ ആഹ്വാനം പക്ഷേ ദാറുൽ ഉലൂം എന്ന സ്വപ്നത്തിൽ മാത്രമായി പിന്നീട് ഒതുങ്ങുകയാണുണ്ടായത്. ദാറുൽ ഉലൂം തുടക്കമിട്ട ആത്മീയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് നൂറ്റി എൺപതിലേറെ വർഷങ്ങൾക്ക് ശേഷവും കാതലായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. രാജ്യത്തിനകത്തും പുറത്തും ഇതൊരു മാതൃകയായി സ്വീകരിക്കപ്പെടുകയാണുണ്ടായത്. രാജ്യത്ത് ഇന്നുള്ള ഏറ്റവും വലിയ മദ്രസകളിലൊന്നാണ് ദാറുൽ ഉലൂം ദയൂബന്ദ്. നാലായിരം മുതൽ അയ്യായിരം വരെ വിദ്യാർത്ഥികളാണ് ഈ സ്ഥാപനത്തിൽ ഒരേ സമയം ഉണ്ടാവാറുള്ളത്. ഭക്ഷണത്തിന് നൽകേണ്ടി വരുന്നതൊഴികെ മറ്റു ഫീസുകളൊന്നും സ്ഥാപനം ഈടാക്കാറില്ല. ലളിത ജീവിതം മുഖമുദ്രയാക്കിയ ഇവിടുത്തെ അധ്യാപകർ വളരെ തുച്ഛമായ ശമ്പളമാണ് സ്വീകരിക്കുന്നത്. ദാറുൽ ഉലൂമിന്റെ ക്യാമ്പസിനകത്ത് തലയുയർത്തി നിൽക്കുന്ന മസ്ജിദ് റഷീദിൽ ഒരേ സമയം ഇരുപതിനായിരം പേർക്കെങ്കിലും നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. പഴയ കെട്ടിടത്തിന്റെ പിൻഭാഗത്ത് മൗലാന നാനോത്വിയുടെ സ്മാരകമെന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് കാസിമിനാണ് പക്ഷേ കൂടുതൽ ചരിത്ര പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കോളേജുകളിലൊന്ന് ഷെയ്ഖുൽ ഹിന്ദ് മൗലാന മഹ്മൂദ് ഹസന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. നാനോത്വിയുടെ കാലം മുതൽക്കുള്ള പ്രധാനപ്പെട്ട കെട്ടിടമാണ് ഇക്കാണുന്നത്. ദാറുൽ ഉലൂമിൽ ദീർഘകാലം അധ്യാപകരായിരുന്നവർ, പ്രദേശത്തെ അറിയപ്പെടുന്ന പണ്ഡിതന്മാർ, പൊതുസമൂഹം അംഗീകരിച്ച വ്യക്തികൾ തുടങ്ങിയവരുടെ ജനാസ നമസ്കാരം ഈ കെട്ടിടത്തിന് മുമ്പിൽ വെച്ച് നടത്താറുണ്ട്. ദാറുൽ ഉലൂമിന്റെ അംഗീകാരം എന്ന നിലയിലാണ് ഇത് മനസ്സിലാക്കപ്പെടുന്നത്. സർക്കാരുകളിൽ നിന്നും ഒരുവിധ ധനസഹായവും സ്വീകരിക്കാത്തത് കൊണ്ടുതന്നെ വലിയൊരളവിൽ സ്വന്തം സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയുന്നുണ്ട്. ദാറുൽ ഉലൂമിന്റെ സിലബസിലോ നടത്തിപ്പിലോ സർക്കാരുകൾക്ക് ഇന്നോളം കൈവെക്കാൻ കഴിയാത്തതിന്റെ പ്രധാന കാരണവും രാഷ്ട്രീയക്കാരുടെ സഹായം സ്വീകരിക്കില്ലെന്ന അവരുടെ ഉറച്ച നിലപാടാണ്. ഇംഗ്ലീഷ്, ചരിത്രം, രാഷ്ട്രമീമാംസ, ഗണിതശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, കമ്പ്യൂട്ടർ, ഡാറ്റാ സയൻസ് മുതലായ വിഷയങ്ങളൊക്കെ വളരെ അടിസ്ഥാനപരമായ രീതിയിലാണെങ്കിലും ഇന്നത്തെ ദാറുൽ ഉലൂമിൽ പഠിപ്പിക്കുന്നുണ്ട്. വ്യത്യസ്ത ഇസ്ലാമിക വിഷയങ്ങളുമായി ചേർത്ത് വച്ചാണ് ഈ പഠനം. ദാറുൽ ഉലൂം ദയൂബന്ദുമായി ചേർന്ന് നിൽക്കുന്ന നിരവധി മദ്രസകളിലും ഈ വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകി തുടങ്ങിയിട്ടുണ്ട്. അതേസമയം യൂണിവേഴ്സിറ്റികളുമായോ പരീക്ഷാ ബോർഡുകളുമായോ ചേർന്ന് ഈ വിഷയങ്ങളെ കുറെക്കൂടി ആധികാരികമായി അഭ്യസിപ്പിക്കുന്ന രീതിക്ക് ഇതുവരെയും തുടക്കമായിട്ടില്ല. മുസ്ലിം സമൂഹത്തെ വിദ്യാഭ്യാസ വിപ്ലവത്തിലേക്ക് വഴികാണിച്ച ഒരു മഹാമനീഷിയുടെ ജന്മനാടായിട്ടും ഫുല്ലത്തിനു ചുറ്റുമുള്ള ജീവിതത്തിൽ ആകർഷകമെന്ന് പറയാവുന്ന ഒന്നും തന്നെ കാണാനാവില്ല. കൃഷിപ്പണിയാണ് ഇവിടെയുള്ളവരുടെ പ്രധാന വരുമാന മാർഗം, പ്രത്യേകിച്ചും കരിമ്പ് കൃഷി. മുസഫർ നഗർ കലാപത്തിന് മുമ്പുള്ള കാലത്ത് കാർഷിക മേഖലയിൽ കുറെ കൂടി തൊഴിലവസരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പുതിയ കാലത്ത് പരസ്പരമുള്ള വിശ്വാസം നശിച്ച അവസ്ഥയിലാണ് ജാട്ടുകളും മുസ്ലിങ്ങളുമുള്ളത്.
അവരവരുടേതായ ചെറിയ സംരംഭങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള ശ്രമമാണ് കൂടുതലും കാണാനുള്ളത്. പലതരം ചെറുകിട വ്യാപാരങ്ങളും ഉന്തുവണ്ടി കച്ചവടവും മറ്റുമായി മുസ്ലിങ്ങൾ സ്വന്തം ഗലികളിലേക്ക് മുമ്പെന്നത്തേക്കാളും ഒതുങ്ങിയിട്ടുണ്ട്. ചായമക്കാനി, പാൻ മസാലക്കട, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിൽക്കുന്ന ചെറിയ മാടക്കടകൾ, കച്ചോരിയും ജിലേബിയും സമൂസയുമൊക്കെ ഉണ്ടാക്കുന്നവർ. ഏതൊരങ്ങാടിയിലും ഇതൊക്കെയാണ് കാണാനാവുക. സമ്പന്നർക്കും ദരിദ്രർക്കുമിടയിലെ വിടവ് മറ്റെങ്ങുമില്ലാത്ത വിധം വലുതാണ് ഈ മേഖലയിൽ. സാമൂഹികമായ പുരോഗതിയുടെ അടിസ്ഥാന സൂചികകൾ അകന്നു നിൽക്കുന്ന അവസ്ഥയിലുള്ള ഈ കൊച്ചു പട്ടണങ്ങൾ ഉത്തരേന്ത്യയുടെ പൊതുചിത്രത്തിൽ നിന്നും ഏറെയൊന്നും ഭിന്നമല്ല. എന്നാൽ കുറേക്കൂടി ആഴത്തിലുള്ള അവഗണനയാണ് പടിഞ്ഞാറൻ യു പിയുടെ പൊതുചിത്രം. പടിഞ്ഞാറൻ യു പിയിലെ പൊതുചിത്രം മതവിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒന്നാണെങ്കിലും ചില ഒറ്റപ്പെട്ട സംരംഭങ്ങൾ പുതിയ വഴികളിലൂടെ സഞ്ചരിക്കാതെയല്ല. ഖുർആൻ മനഃപ്പാഠമാക്കുന്ന വിദ്യാർത്ഥികളുടെ I Q സമാനമായ പ്രായത്തിലുള്ള മറ്റു വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് അസാധാരണമാം വിധം ഉയർന്നു നിൽക്കുന്നുവെന്നാണ് ഈയിടെ നടന്ന ഒരു ബ്രെയിൻ മാപ്പിംഗ് പരിശോധനയിൽ കണ്ടെത്തിയത്. അതേ തുടർന്ന് ഖുർആൻ ഹാഫിസുകളെ സി ബി എസ് ഇ വിദ്യാഭ്യാസത്തിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ഒരു നീക്കം ഷാ വലിയുള്ള ദഹ്ലവിയുടെ സ്വന്തം നാടായ ഫുല്ലത്തിൽ തന്നെ കഴിഞ്ഞ എട്ടു വർഷമായി നടന്നു വരുന്നുണ്ട്. ഗൾഫിലെ മലയാളി വ്യവസായി അമീർ അഹമ്മദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിഷൻ ഇന്റർനാഷണൽ അക്കാദമിയാണ് ഈ പുതിയ രീതിക്ക് തുടക്കം കുറിച്ചത്. അതുവരെ സ്കൂളിന്റെ പടികയറിയിട്ടില്ലാത്ത വിദ്യാർത്ഥികൾ അമ്പരപ്പിക്കുന്ന മാർക്കുകളുമായി കേന്ദ്ര സർക്കാർ യൂണിവേഴ്സിറ്റികളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ സയൻസ് മേഖലയിലും പ്രൊഫഷണൽ കോഴ്സുകളിലും ഉപരിപഠനം നടത്തുന്ന വാർത്തകളാണ് ഫുല്ലത്തിൽ നിന്നും പുറത്തുവരുന്നത്.
लेकिन यहाँ इस स्कूल में आने से पहले हम लोगों की सोच ये थी कि सिर्फ मदरसे में ही हम पढ़ सकते हैं, सिर्फ मदरसे में मौलाना और कारी बन के रह सकते हैं। लेकिन यहाँ इस इदारे में पढ़ने के बाद हमको ये फ़ील हुआ कि हम आगे कॉलेज में भी पढ़ सकते हैं, हम आगे कामयाबी हासिल कर सकते हैं। अब इसी तरह हम यहाँ से फ़ारिग होने के बाद केरला गए। केरला में अब ये भाई है, एक बायोटेक कर रहा है, एक पब्लिक एडमिनिस्ट्रेशन कर रहा है और मैं बी एस सी ए आई कर रहा हूँ। तो हम इस स्कूल से हमको इतना कॉन्फिडेंस मिला कि हम कुछ भी कर सकते हैं।
വിദ്യാഭ്യാസം തന്നെയാണ് പിന്നാക്കാവസ്ഥയിൽ നിന്നുള്ള മോചനത്തിന് ഇന്ത്യൻ മുസ്ലിം സമൂഹത്തിന് വഴിയൊരുക്കുക എന്ന സത്യം അടിവരയിടുകയാണ് വിഷൻ ഇന്റർനാഷണൽ അക്കാദമി എന്ന ഈ സ്ഥാപനം. ഫുല്ലത്തിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട് ബീഹാറിലും മഹാരാഷ്ട്രയിലുമൊക്കെ സമാനമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.